Hi friends, welcome back to my channel Your Online Teacher. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വീഡിയോ ആയിട്ടാണ് മിസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാം. നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പ്ലസ് ടു സ്കൂൾ മാറ്റം എങ്ങനെ എന്നുള്ളതാണ്. പ്ലസ് ടുവിൽ സ്കൂൾ മാറാൻ വേണ്ടിയിട്ട് പറ്റുമോ? മാറാൻ വേണ്ടിയിട്ട് പറ്റുമോ കേട്ടോ. അതായത് ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പ്ലസ് ടു ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് ഓപ്പൺ സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, ഓപ്പൺ സ്കൂൾ ആണെങ്കിലും പറ്റും കേട്ടോ, ഓപ്പൺ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമെങ്കിൽ എന്ത് ചെയ്യാം? സ്കൂൾ മാറാം. നിങ്ങളിപ്പോൾ പ്ലസ് വണ്ണിലൊരു സ്കൂളിൽ പഠിച്ചു, ഇനി പ്ലസ് ടുവിൽ നിങ്ങൾക്ക് വേറൊരു സ്കൂളിലേക്ക് മാറണം എന്നുണ്ടെങ്കിൽ സ്കൂൾ മാറാം. സ്കൂൾ തുറന്ന് വിത്തിൻ തേർട്ടി ഡേയ്സ് കേട്ടോ, സ്കൂൾ തുറന്ന് മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? സ്കൂൾ മാറ്റം പൂർത്തിയാക്കണം. അതിന് വേണ്ട അപേക്ഷ നമ്മൾ കൊടുക്കേണ്ടത് വിത്തിൻ ജൂൺ ഫിഫ്റ്റീൻ ആണ് കേട്ടോ. ജൂൺ പതിനഞ്ചാം തീയതിക്കുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം? ജൂൺ പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതിക്കുള്ളിൽ നമ്മൾ ഇതിന് അപ്ലൈ ചെയ്തിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. ഈ ഡേറ്റുകൾ മറക്കണ്ട. ബാക്കി ഇതിനെ പറ്റിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്കൂൾ മാറാനും ട്രാൻസ്ഫർ ചെയ്യാനും ഒക്കെ ഉള്ള കംപ്ലീറ്റ് അധികാരം നിങ്ങളുടെ സ്കൂൾ പ്രിൻസിപ്പളിനായിട്ട് ആയിരിക്കും വരുന്നത്. Higher secondary first year complete ചെയ്ത ഗവൺമെൻറ് എയ്ഡഡ് അൺഎയ്ഡഡ് കുട്ടികൾക്ക് എന്ത് ചെയ്യാം? സ്റ്റേറ്റ് സിലബസിലേക്ക് student studied in state syllabus, state syllabus പഠിച്ചവർക്ക് കേട്ടോ, സ്റ്റേറ്റ് സിലബസ് പഠിച്ചവർക്ക് എന്ത് ചെയ്യാം? സ്കൂൾ പ്രൊവൈഡ് വേക്കൻസി ഉണ്ടെങ്കിൽ കേട്ടോ, if vacancy ഉണ്ട് എങ്കിലാണ്, വേക്കൻസി ഏതെങ്കിലും സ്കൂളിൽ വരാണെന്നുണ്ടെങ്കിൽ അവിടെ വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിൽ മാറാൻ വേണ്ടിയിട്ട് സാധിക്കും. സ്കൂൾ തുറന്ന് മുപ്പത് ദിവസത്തിനകം അത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പിന്നെ അതേപോലെ തന്നെ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ സ്കൂളിൽ പഠിച്ച പ്ലസ് വൺ ഓപ്പൺ സ്കൂളിലാണ് പഠിച്ചത് എങ്കിലും പ്രശ്നമൊന്നുമില്ല, അവർക്ക് സ്കൂൾ മാറാം. പക്ഷേ പക്ഷേ അവിടെ എന്താ ശ്രദ്ധിക്കണേന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് നോക്കുന്ന സമയത്ത് ആദ്യം റെഗുലറായിട്ട് പഠിച്ചവർക്കാണ് അവിടെ കൺസിഡറേഷൻ കൂടുതൽ കൊടുക്കുക, പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുക. ഇപ്പം അപേക്ഷകൾ വന്നു, അതിൽ റെഗുലറായിട്ട് പഠിച്ച കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ചാൻസ് കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും എന്താ ഉണ്ടാകുക, ഓപ്പൺ സ്കൂളിൽ പഠിച്ചവർക്ക് സ്കൂൾ ട്രാൻസ്ഫറിനുള്ള ഒരവസരം ഉണ്ടാകുക. അപ്പോൾ അതാണ് മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സ്കൂളിലെ സീറ്റ് അവൈലബിലിറ്റി ഒക്കെ അനുസരിച്ചിട്ടാട്ടോ നിങ്ങൾക്ക് ഇങ്ങനെ സ്കൂൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ജൂൺ പതിനഞ്ച് എന്നുള്ളതാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ആ ഒരു ഡേറ്റ് ഓർത്ത് വെച്ചോളാം. എന്നിട്ട് അതിനെ അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്കൂള് മാറാവുന്നതാണ്. അതുപോലെ തന്നെ ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരുപാട് ന്യൂസും അതുപോലെ തന്നെ പ്ലസ് ടു ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.